Kerala police constable I R B regular വിങ്ങിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. യോഗ്യതയുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് കേരള പോലീസിൻ്റെ പോലീസ് കോൺസ്റ്റബിൾ I R ബിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ മാസം മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർ ഈ ഒരു നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ കഴിഞ്ഞവർ പ്രൊഫൈലിൽ നിങ്ങൾ ഈ ഒരു നമ്പർ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിലേക്കാണ്. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആ പുരുഷന്മാർക്ക് വിളിച്ചിട്ടുള്ള പോസ്റ്റാണ് ഇത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഇതിന് അപേക്ഷ സമർപ്പിച്ച് ജോലി ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന സാലറി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത് എസ് സി സി സിക്കാർക്കാണ്. അതായത് scheduled caste converted to Christianity വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് ടു ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. അതും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏജിൻ്റെ കൃത്യമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ പത്താം ക്ലാസ് മതി. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നൂറ്ററുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിന് ഇൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം വരുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഏകദേശം നിങ്ങൾ മൂന്ന് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് റിട്ടേൺ എക്സാമിനേഷൻ വരും, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരും. ഈ ആദ്യ ഘട്ടം പാസ്സാവുന്നവർക്ക് റിട്ടേൺ എഴുതാം, ഈ ഘട്ടം പാസ്സാവുന്നവർക്ക് ഫിസിക്കലിന് പോകാം, ഫിസിക്കൽ പാസ്സാവുന്നവർക്ക് മെഡിക്കലിന് പോകാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഐറ്റംസും അതുപോലെ അതിന് നൽകപ്പെടുന്ന ഡിസ്റ്റൻസും അല്ലെങ്കിൽ ടൈമും കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എട്ടെണ്ണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് നോക്കാം. ഇവിടെ എട്ട് ഫിസിക്കൽ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫിസി ട്രെയിനിങ് ട്രെയിനിങ്ങും കാര്യങ്ങളും മെഡിക്കലൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ്ങും കാര്യങ്ങളും ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പോകുന്നത്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു നോട്ടിഫിക്കേഷനാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.